19 വയസ്സേ ആയിട്ടുള്ളൂ അവൾക്ക്. ആ 19 വയസ്സിൽ ഇന്ന് ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമായ ബിഗ് ബോസ് ഹൗസിലേക്ക് അവൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവളെ കഴിവ് തന്നെയാണ്.
അതത്രേ ഉള്ളൂ, അതിനകത്ത് നമുക്കൊരു സംശയമില്ല. പക്ഷെ 19 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളത് ചെറിയ പ്രായമാണെന്നല്ലേ പറഞ്ഞത്. ചെറിയ പ്രായത്തിലേക്ക് നമുക്ക് വരാം. ഇത് Rena Fathima യുടെ അമ്മയാണ്. Rena Fathima യുടെ അമ്മ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത് Rena Fathima യുടെ തെറ്റല്ല എന്നുള്ള കാര്യം. എന്തരാണ് ഈ അമ്മ പറഞ്ഞതെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടൊരു കണ്ടന്റാണേ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കാണുക. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ rena fathima എന്ന് പറയുന്നൊരു കണ്ടസ്റ്റന്റ് ഉണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ബിഗ് ബോസ് കാണാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഈ കണ്ടസ്റ്റന്റിന് 19 വയസ്സേ ഉള്ളൂ. ഇങ്ങനെ ഒരു അലിഗേഷൻ പുള്ളിക്കാരി അതിനകത്ത് ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. ചെറിയ കുട്ടിയാണ്, മെച്യൂരിറ്റി ഇല്ല, അങ്ങനെ ഒരു അലിഗേഷൻ. 19 വയസ്സേ ഉള്ളൂ കൊച്ചുകുട്ടി എന്നൊരു സാധനം കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുള്ളിക്കാരിയെ കുറിച്ച് മറ്റ് രണ്ട് അലിഗേഷനും കൂടെ വരുന്നു. ചീവീടുത്ത പോലുള്ള ശബ്ദമാണ് എന്നതാണ് ഒരു അലിഗേഷൻ. മറ്റൊരു അലിഗേഷൻ മുതിർന്നവർക്ക് ബഹുമാനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു അലിഗേഷൻ. ഇതിനകത്ത് ചീവീടിൻ ശബ്ദം എന്നുള്ളത് വിട്, അതൊരു ബോഡി ഷേമിങ്ങിന്റെ മറ്റൊരു രൂപാന്തര തലത്തിൽപ്പെട്ടൊരു സാധനമായിട്ട് നമുക്ക് അതിനെ അങ്ങ് എഴുതിത്തള്ളാം. പക്ഷേ മറ്റുള്ളവർക്ക് ബഹുമാനം കൊടുക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരവാണ് Rena Fathima യുടെ ഉമ്മ വന്നിരുന്ന് പറയുന്നത്. ഒരു അമ്മയുടെ മനസ്സിനെ നമ്മൾ മനസ്സിലാക്കുന്നു. അമ്മയുടെ മനസ്സ് പ്രകാരം മക്കൾ ഒരുത്തനെ കുത്തിക്കൊന്നാൽ പോലും അതിനെ ന്യായീകരിക്കാനേ അമ്മമാർ ശ്രമിക്കത്തുള്ളൂ, അപ്പന്മാർ ശ്രമിക്കത്തുള്ളൂ. അതങ്ങനെയാണ്. സ്വന്തം മക്കൾ എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് കുറെ ആൾക്കാർ അങ്ങനെ ചെയ്യും. അതിനൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നില്ല, ഇത് നമ്മൾ അങ്ങനെ എടുക്കുന്നുള്ളൂ. പക്ഷേ ഈ ഉമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റെന ചെയ്തത് ശരിക്കും ശരിയല്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അതിലേക്ക് നമുക്ക് വരാം. അപ്പൊ നമ്മൾ ടോപ്പിക് എന്താണ്? റെന മറ്റുള്ളവർക്ക് ബഹുമാനം കൊടുക്കുന്നില്ല. അപ്പോൾ വീണ്ടും ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരും ജസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടൺ എവിടാന്ന് നോക്കിയിട്ട് അതിനെ പ്ലകനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. താഴെ ഹൈപ്പ് എന്നുള്ള ബട്ടണും കൂടെ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. രക്ഷപ്പെട്ട് പോട്ടടേ പാവപ്പെട്ടവൻ. അപ്പൊ നമുക്ക് റെനയുടെ അമ്മയാണ് പറയുന്നത് കേൾക്കാം.
കൊണ്ട് ഞാൻ വന്ന് പറയുന്നെന്നുള്ളൂ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് പറയുന്നുണ്ട്. ഇതിൽ തന്നെ ഞാനിടുന്ന വീഡിയോയിൽ തന്നെ, ഞാൻ വോട്ട് ചോദിച്ച വീഡിയോയിൽ തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. മോക്ക് റെസ്പെക്റ്റ് പഠിപ്പിച്ചിട്ടില്ല, റെസ്പെക്റ്റ് ഇല്ലാത്തതാണ്, ചീവീടിൻ്റെ സൗണ്ട് ഭയങ്കര ഇറിറ്റേറ്റിങ്, അങ്ങനെ ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്തത്, അഹങ്കാരി, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ വന്ന് പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് ബിഗ് ബോസ് ഹൗസാണ്, ഗെയിം കളിക്കാനാണ് അവിടെ പോയത്, അല്ലാതെ എല്ലാവരെയും
ബിഗ് ബോസ് ഹൗസ് ആണ്, ഗെയിം കളിക്കാനാണ് അവിടെ പോയത്. പറയണ്ടേ, ഇത് നമ്മ പറഞ്ഞല്ലേ നമ്മൾ അറിയത്തുള്ളൂ. നമുക്കറിയത്തില്ലായിരുന്നു അത് ബിഗ് ബോസ് ഹൗസ് ആണ്, അവിടെ ഗെയിം കളിക്കാനാ പോയത്. നമുക്കറിയത്തില്ലായിരുന്നേ, അതോടെ അറിയത്തില്ലായിരുന്നേ. ആയതിനാൽ ബാക്കി പറയൂ.
പോയത്, അല്ലാതെ എല്ലാവരെയും റെസ്പെക്റ്റ് ചെയ്യാനും ഇതാക്കാനും അല്ല പോയത്. പിന്നെ
എല്ലാവർക്കും റെസ്പെക്ട് കൊടുക്കാതിരിക്കാനും ഇതാക്കാനുമായിട്ടാണോ പോയേ? അതുമല്ലല്ലോ. റെസ്പെക്ട് നമുക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. ഈ ഒനീൽ എന്ന് പറയുന്ന വ്യക്തി ഈ പുള്ളിക്കാരിക്കാട്ടിൽ എന്ത് പ്രായം ഉണ്ടാവും? അദ്ദേഹത്തെ കയറി ഡാ എന്ന് അഭിസംബോധന ചെയ്യും. അതിന് പറയുന്ന ന്യായീകരണം എന്നെ ഡി എന്ന് വിളിച്ചാൽ ഞാൻ ഡാ എന്ന് വിളിക്കുമെന്നാ. അതിലേക്ക് നമുക്ക് വരാം കേട്ടോ. എന്ന് പറയുന്ന ബാക്കിയൊക്കെ
റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ ചോദിച്ചിട്ട് വാങ്ങുന്നതല്ല. എന്നെ റെസ്പെക്ട് ചെയ്യ്, എന്നെ റെസ്പെക്ട് ചെയ്യ് എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങുന്ന ഒരു സാധനമല്ല റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഗെയിം കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ബിഗ് ബോസ് കണ്ട വ്യക്തികളാണെങ്കിൽ കറക്റ്റ് മനസ്സിലാവും. അവൾ പോയ അന്ന് തൊട്ട് ഇന്ന് വരെ അവൾ ഫേസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം, ചെറിയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, നീ ചെറുത് ചെറുത് എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നത് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ അവളെ നെഗറ്റീവ്
ചെറുത് ചെറുതെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നുണ്ട്. അത് ശരിയല്ല, അത് ശരിയല്ല. അപ്പോൾ ചെറുത് ചെറുതെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നതാണ് ഒരു പ്രശ്നം. റെസ്പെക്റ്റ് അങ്ങോട്ട് കിട്ടിയാലേ അങ്ങോട്ട് കൊടുക്കൂ എന്നാണ് പറയുന്നത്. രണ്ട് വിഷയത്തിലേക്ക് നമുക്ക് വരാം, ബാക്കിയും കൂടെ പറയുന്നത് കേട്ടിട്ട്.
ടേക്കാണ്. നമുക്ക് കിട്ടിയാലേ നമ്മൾ തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
നമുക്ക് കിട്ടിയാലേ റെസ്പെക്റ്റ് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റൂ. നമ്മൾ ആദ്യം കൊടുത്തിട്ട് എന്തുകൊണ്ടാണ് റെസ്പെക്ട് എടുക്കാത്ത? അങ്ങനെ ഒരു പോയിന്റ് ഇല്ലേ? ഒരാൾ നമ്മളോട് ആ മോശമായിട്ട് അഭിസംബോധന ചെയ്യുമ്പോൾ അയാളോട് നന്നായിട്ട് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യത്തില്ലേ? അല്ലെങ്കിൽ അവിടെ ഉള്ള ആളുകളോട് നല്ല രീതിയിൽ അങ്ങോട്ട് റെസ്പെക്ട് കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടത്തില്ലേ? ആദ്യം നീ തരണം, നീ തന്നാൽ ഞാൻ മേടിച്ചിട്ട് ഞാൻ നിനക്ക് തിരിച്ച് നല്ല റെസ്പെക്ട് തരും. ഫസ്റ്റ് പക്ഷെ നീ തരണം. അതെന്തൊരു വാശിയത്? 19 വയസ്സുള്ളൊരു കുട്ടി, മെച്യൂർഡ് ആയിട്ടൊരു കുട്ടി ആ ബിഗ് ബോസ് വരെ എത്തിച്ചേർന്നത് അവരുടെ കഴിവ്, ടാലന്റ് വെച്ചിട്ടാണ്. പക്ഷെ ആ ടാലന്റ് വെച്ചിട്ടുള്ള ഞാൻ ആദ്യം തരത്തില്ല, നീ ഫസ്റ്റ് എന്നെ റെസ്പെക്ട് ചെയ്യണം, അപ്പൊ ഞാൻ നിന്നെ റെസ്പെക്ട് ചെയ്യും. നീ പ്രായത്തിന് മൂത്തായിക്കോട്ടെ, നീ കിളവനായിക്കോട്ടെ, നീ ബിഗ് ബോസ് ആയിക്കോട്ടെ, നീ ബിഗ് ബോസിന്റെ കൊച്ചച്ഛനായിക്കോട്ടെ, ഫസ്റ്റ് എന്നെ റെസ്പെക്ട് ചെയ്താൽ ഞാൻ റെസ്പെക്ട് ചെയ്യും. നമ്മൾ ആദ്യം നമ്മളാരും റെസ്പെക്ട് ചെയ്തില്ല, ഫസ്റ്റ് അവരെ റെസ്പെക്ട് ചെയ്യണം. നല്ല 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 ചിന്താഗതി. ഇപ്പൊ എനിക്ക് മനസ്സിലായി റനയ്ക്ക് ഈ ഒരു തോട്ട് എവിടെ നിന്ന് വന്നെന്ന് എനിക്ക് മനസ്സിലായി.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൊടുക്കുന്നവർക്ക് അവൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ബിഗ് ബോസ് ഹൗസാണ്, നമ്മൾ ഗെയിം കളിക്കാനാണ് പോകുന്നത്. റെസ്പെക്റ്റ് കൊടുത്തിട്ടും ഇതാക്കിയിട്ടും നമ്മൾ വീട്ടിലിരിക്കുന്നത് പോലെ ബിഗ് ബോസ് ഹൗസിൽ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല.
പിന്നെന്തത്തിനാണ് കയറി പോകുന്നതിന് മുമ്പ് ഞാൻ ജെനുവിനായിട്ട് നിൽക്കും, എൻ്റെ ശരിയായ സ്വഭാവം ഞാൻ കാണിക്കും എന്നെന്തിനാ അപ്പൊ ആദ്യം ഇൻട്രോയിൽ തള്ളുന്നേ? ആ തള്ളലപ്പം നിങ്ങളെല്ലാവരും ഒഴിവാക്കണം കേട്ടോ.
റെന എന്ന് പറഞ്ഞൊരു കുട്ടി, എനിക്കറിയാം അവൾ മുതിർന്നവരെ ബഹുമാനിക്കുന്നതാണോ അല്ല ബഹുമാനിക്കാത്ത കുട്ടിയാണോ എന്ന്
ആ നമുക്ക് മനസ്സിലായി, നമ്മൾ കണ്ട്, നമ്മൾ കൃത്യമായി കണ്ട് മുതിർന്നവരെ ബഹുമാനിക്കുന്ന കുട്ടി.
എനിക്കറിയാം. കാരണം ഞാൻ 18 വയസ്സ് വരെ ഞാൻ അവളെ നോക്കി വളർത്തിയൊരു മോളാണ്.
18 വർഷം നോക്കി വളർത്തിയിട്ട് ജസ്റ്റ് ഒരു 3 ആഴ്ച കൊണ്ട് മോള് കാണിക്കുന്നത് കണ്ടോ? ആ ഒനീൽ എന്നൊക്കെ പറയുന്ന അയാൾക്ക് എന്ത് പ്രായം ഉണ്ടാവും? അതേ മുൻഷി രഞ്ജിത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിന് എന്ത് പ്രായം ഉണ്ടാവും? അവരോടൊക്കെ എങ്ങനെയാണ് ഈ കുട്ടി സംസാരിച്ചത്? ഞാൻ ആദ്യം റെനയെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. അതിനുശേഷം ചുമ്മാ പോയി ചൊറിഞ്ഞിട്ട് I I I I I ഈ ഷോയൊക്കെ കാണിച്ചപ്പോഴാണ് ഞാൻ ആ സപ്പോർട്ട് പറ്റിയെ ഞാൻ അങ്ങ് വിഡ്രോ ചെയ്തത് കേട്ടോ. ബാക്കിയൊക്കെ
19 വയസ്സേ ആയിട്ടുള്ളൂ അവൾക്ക്. ആ
19 വയസ്സേ ആയിട്ടുള്ളവർക്ക്, അത് തന്നെയല്ലേ ഹൗസിലുള്ളവരും പറയുന്നേ, 19 വയസ്സേ ഉള്ളൂ കൊച്ചു കുട്ടിയാന്ന്. നിങ്ങളും അതേ 19 വയസ്സേ ഉള്ളൂ കൊച്ചു കുട്ടിയെന്നല്ലേ പറയുന്നേ. അല്ലെങ്കിൽ അവർക്ക് 19 വയസ്സേ, അവൾ മെച്യൂരിറ്റി ആയെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പൊ നിങ്ങളും കൊച്ചുകുട്ടിയായിട്ട് തന്നെയാ കാണുന്നതെന്ന് ഈ ഒരു സെന്റൻസിൽ നിന്ന് തന്നെ വ്യക്തമാണ് സുഹൃത്തെ. ബാക്കി പറ.
19 വയസ്സിൽ ഇന്ന് ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമായ ബിഗ് ബോസ് ഹൗസിലേക്ക് അവൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവളെ കഴിവ് തന്നെയാണ്. അതവളെ കഴിവ് തന്നെയാണ്. അവൾക്ക് നല്ലൊരു മനസ്സുണ്ടായതുകൊണ്ട്, നല്ലൊരു കഴിവായതിനെ കൊണ്ട് തന്നെയാണ് അവൾ വന്നത്. അവളെ
നല്ല മനസ്സുണ്ടായതുകൊണ്ട് ആ ബിഗ് ബോസ് വിളിക്കുന്നതെന്ന് നിങ്ങളോടൊക്കെ ആരാ പറഞ്ഞേ? അങ്ങനാണെങ്കിൽ ഗാന്ധിജി വേണമല്ലോ പിടിച്ച് ആദ്യം അതിനകത്ത് നിർത്താൻ, മദർ തെരേസ ഇവരെയൊക്കെ വേണ്ടേ വിളിച്ച് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറ്റാൻ. ബിഗ് ബോസ് ഹൗസിലേക്ക് എടുക്കുന്നതിന്റെ മാനദണ്ഡം നല്ല മനസ്സുണ്ടാകുക എന്നുള്ളതല്ല സുഹൃത്തെ. നല്ല മനസ്സുള്ള ആളുകളെ ആണ് അവർ ചൂസ് ചെയ്തെങ്കിൽ ഇന്ന് ആ ഹൗസിൽ കയറിയ അത്ര എണ്ണം അവിടെ കാണത്തില്ല. മുൻഷി രഞ്ജിത്ത് മാത്രമേ പിന്നെ അവിടെ പിടിച്ച് നിൽക്കത്തുള്ളായിരുന്നു. അപ്പോൾ നല്ല മനസ്സല്ല അതിന് മാനദണ്ഡം. അവർക്ക് കഴിവുണ്ട്, അവരുടെ കഴിവുകൊണ്ട് കയറിയത്, അതിനെ നമ്മൾ അംഗീകരിക്കുന്നത്. അപ്പോൾ നല്ല മനസ്സുകൊണ്ടല്ല കേട്ടോ കയറിയത്. അത് അങ്ങനെ ഉണ്ടെങ്കിലും അത് അമ്മയ്ക്ക് അങ്ങനെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എതിർക്കുന്നൊന്നുമില്ല, അങ്ങനെ ഇരുന്നോട്ടെ. അമ്മ ബാക്കി പറ.
അത് ബിഗ് ബോസ് ഹൗസാണ്. നമ്മൾ വീട്ടിലെ സ്വഭാവം അവിടെ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ ജീവിച്ചു പോകാൻ പറ്റൂല. ഒന്നും അവർ നമ്മൾ ഗെയിം കളിക്കാൻ പോവുക, അത് ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുക, ഒരാളെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടും ഇതാക്കിയിട്ടും അങ്ങനെ ഗെയിം കളിച്ച് മുന്നേറാനുള്ളതാണ് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത്.
ആരാ പറഞ്ഞേ ഒരാളെ ഇറിറ്റേറ്റ് ചെയ്ത് അയാളുടെ മനസ്സ് വിഷമിപ്പിച്ച് അയാളെ അങ്ങ് ഇല്ലായ്മ ചെയ്തിട്ടാണ് ഈ ബിഗ് ബോസിൽ ഗെയിം കളിക്കേണ്ടതെന്നൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞു തന്നെ? അപ്പോൾ നിങ്ങളെല്ലാം കുടുംബമായിട്ട് ചിന്തിച്ചു വെച്ചിരുന്ന ചിന്താഗതികളേ തെറ്റാണ്. ഈ പറയുന്ന മോശമായിട്ടുള്ളത് കാണിക്കാതെ, ആരെയും ഇറിറ്റേറ്റ് ചെയ്യാതെ, ആരെയും വേദനിപ്പിക്കാതെ ഫൈനൽ വരെ വന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, അർജുൻ, അറിയാമോ? അപ്പോൾ നമ്മളവിടെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു സാധനം ഞാൻ ജെന്യൂനാണ്, അല്ലെങ്കിൽ ഞാൻ നല്ലതാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വോട്ട് ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് എത്തിക്കണ്ടേ. അല്ലാതെ അവനെ രണ്ട് മന്ത് മന്തി, ഇവനെ രണ്ട് മന്ത് മന്തി, എനിക്ക് പരത്തണം, എനിക്ക് അത് പരത്തിയാലേ ഞാൻ പരത്തിയാ പരത്തില്ലേ, ഞാൻ തിരിച്ചിട്ടാ തിരിയൂലേ, ഹേ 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 ഹേ, അങ്ങനെയാണ് ഗെയിം കളിക്കണ്ടേ. നിങ്ങൾ ഫാമിലിയായിട്ട് ബിഗ് ബോസിനെ കുറിച്ച് ചിന്തിച്ചു വെച്ചിരിക്കുന്ന ചിന്താഗതി തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. ഒരാളെ ഇറിറ്റേറ്റ് ചെയ്ത് മറ്റൊരാളെ നോവിച്ച് മറ്റൊരാളെ വേദനിപ്പിച്ചല്ല ആ ഗെയിം കളിക്കേണ്ടത്. അതൊക്കെ സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങൾ കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. ഇപ്പൊ അനുമോൾക്ക് പുറത്ത് നെഗറ്റീവായി, അനുമോളെ കയറിങ്ങ് ചൊറിയ, ഒനിയിലിന് ഇതായി, ഒനിയിലിനെ കയറിങ്ങ് ചൊറിയ, അതല്ല ഗെയിം. അതിനകത്ത് തന്നെ ഈ നിങ്ങളുടെയും ഇവരുടെ എല്ലാം മെച്യൂരിറ്റി ഇല്ലായ്മ തന്നെയാണ് നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കുന്ന ഒരു സാധനം. ഈ Rena Fathima യെ തുടക്കത്തിൽ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തതാണ്. ആ ഒരു പ്രായത്തിൽ ആ കൊച്ച് അത്രയും മെച്യൂർഡായിട്ട് ചിന്തിക്കുന്നു എന്ന് ചിന്തിച്ചതാണ്. പക്ഷേ ആ മെച്യൂരിറ്റി ഒരാഴ്ച എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് അനാവശ്യമായ വിഷയങ്ങളിൽ തലയിടുന്നു, വഴക്കുണ്ടാക്കാനായിട്ട് വഴക്കുണ്ടാക്കുന്നു. കിച്ചൺ ടീമിൻ്റെ അടുത്ത് പോയി ഞാൻ പരത്തും, ഞാൻ തിരിച്ചിടും, എനിക്ക് തിരിച്ചിട്ടേ പറ്റൂ, ഡാന്ന് വിളിക്കുന്നു. അന്നേരം ഒനിയിലിനെ ഡാന്ന് വിളിച്ചപ്പോൾ അത് തെറ്റല്ലെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് തന്നാലേ അങ്ങോട്ട് തരൂ. ഈ ഉമ്മ പറഞ്ഞ സെയിം വാചകമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു അനാലിസിസിൽ നമുക്ക് എത്താൻ നിവൃത്തിയുള്ളൂ. ഇനി റെന വീടിനകത്ത് പറഞ്ഞൊരു സാധനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നിങ്ങളിൽ എത്ര ശതമാനം ആൾക്കാർ ഇതിനോട് യോജിക്കുന്നുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ബോക്സിൽ ഇടണം കേട്ടോ. എന്നാ കണ്ടോ,
ഞാൻ വിശ്വസിക്കുന്നത്.
എന്ന് വെച്ച് അച്ഛനെ കയറി ഇടാന്ന് വിളിക്കൂ.
അച്ഛനെ കയറി എടാന്നല്ല വിളിക്കാം. അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജിയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
അനു ചോദിച്ചു അച്ഛനെ കയറി ഡാന്ന് വിളിക്കുമെന്ന്. അച്ഛനെ കയറി ഡാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അച്ഛൻ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അച്ഛൻ അങ്ങോട്ട് കയറി ഡാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ടെന്ന്. മോളുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇപ്പൊ അച്ഛൻ അല്ലെങ്കിൽ അച്ഛനെ പോലെ ഒരാള് ഡാ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ നീ പോടാ അച്ഛാ എന്ന് പറയുന്നതാണോ നിങ്ങൾ പഠിപ്പിച്ചു എന്ന് പറയുന്ന? അല്ലെങ്കിൽ ഇത് പറയുന്നില്ല, ഇത് വീട്ടുകാരെ പറയുന്നതിലൊക്കെ എനിക്ക് അതിയായ സങ്കടമുണ്ട്. സുഹൃത്തെ, തെറ്റാണ്. മോളുടെ ബിഗ് ബോസ് ഹൗസിനകത്തുള്ള ചില പെരുമാറ്റങ്ങൾ തെറ്റാണ്. ഒരുപാട് പോസിറ്റീവ് ആ കുട്ടി ചെയ്യുന്നുണ്ട്, ഒരുപാട് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, ഒരുപാട് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ തെറ്റുകളെല്ലാ മനുഷ്യനും സംഭവിക്കും. ബിഗ് ബോസ് ഹൗസിൽ പോകുന്ന എല്ലാവരും പുണ്യാളന്മാരും പുണ്യാളവതികളും ഒന്നും അല്ല. പക്ഷെ അതിനകത്ത് ചെയ്ത മോശം പ്രവൃത്തിയെ പുറത്തിട്ട് ന്യായീകരിക്കരുത്. അത് അവരൊക്കെ അവിടെ ഗെയിം കളിച്ചോ തന്തയ്ക്ക് വിളിച്ചോ തമ്മിത്തല്ലിയോ ഒക്കെ തീർത്തോളും. അതിനെ പുറത്ത് വന്ന് ന്യായീകരിക്കും. ഈ ഉമ്മ എന്നിട്ടൊരു 10,000 തവണ പറയുന്നുണ്ട്, നെഗറ്റീവ് വരും കുഴപ്പമില്ല ഇട്ടോ, നെഗറ്റീവ് വരും കുഴപ്പമില്ല ഇട്ടോ. പിന്നെ എന്തിനാ ഈ നെഗറ്റീവിനെ പേടിക്കുന്നേ? പ്രായത്തിന് മുതിർന്ന ഒരാളെ ഇങ്ങോട്ട് ബഹുമാനം തന്നില്ലെങ്കിൽ പോലും അങ്ങോട്ടേക്ക് ബഹുമാനം കൊടുക്കാത്തത് ശരിയാണെന്നാണോ ഉമ്മ അവകാശപ്പെടുന്നത്? അതാണോ മോളുടെ എത്തിക്സ്? നല്ലതാ. കാണുന്ന വ്യൂവേഴ്സ് നിങ്ങളുടെ എത്തിക്സ് പ്രകാരം എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുക. രനയുടെ PR ഒന്ന് കമന്റ് അല്ലേ, നല്ല ബോധമുള്ള ആരെങ്കിലുമൊക്കെ കമന്റ് മറ്റു വീഡിയോ ഇട്ടാണ്.